ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി തട്ടുകട മുട്ട ബജിയായിട്ടാണ്. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ തട്ടുകടയിൽ ഉണ്ടാക്കുന്ന അതേ ആളുണ്ടാക്കിയ ഒരു മുട്ട ബജിൻ്റെ recipe ആയിട്ടാണ്. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കിയതെന്നൊന്ന് നോക്കിയാലോ. സംഭവം ഞങ്ങൾ കുറച്ച് സ്റ്റൈലിലൊക്കെ ഇട്ടതാട്ടോ. കുറച്ച് പാളെങ്കിലും ഞങ്ങൾ തളരൂല മക്കളെ, തളരൂല. അപ്പോൾ നമ്മളിതാ ഇവിടെ ഈ പാത്രത്തിന് മൂന്ന് പാത്രം കടലമാവാണ് എടുക്കുന്നത്. ആള് പൊരിക്കടിയൊക്കെ ഉണ്ടാക്കുന്ന ആളാട്ടോ. അപ്പോൾ ഇതാ മൂന്ന് പാത്രം കടലമാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊരു പാത്രം മൈദയാണ് എടുക്കുന്നത്. ഇതിനൊരു പാത്രം മൈദ എടുത്തു. പിന്നെ ഇതിന് നമ്മൾ എടുക്കുന്നത് ഒരു അരപ്പാത്രം, ഇതിൻ്റെ ഒരു അരപ്പാത്രം അരിപ്പൊടിയാണ്. അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിടുന്നത് കുറച്ച് മുളക് പൊടിയാണ്. പിന്നെ നമ്മുടെ ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് കണ്ടിട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മളിടുന്നത് കുറച്ച് അപ്പക്കാരം. എൻ്റെ പഠിച്ചോനെ, തോന ഇടുന്നുണ്ട്, എന്താവോ എന്തോ. എന്തായാലും ഉണ്ടാക്കി വിൽക്കണ ആൾക്കിപ്പോൾ ആ ഒരു കണക്കറിയാലോ. നമ്മളിത് അങ്ങോട്ട് ഇടുമ്പോഴത്തും തന്നെ നമുക്ക് പേടിയാണ്. പിന്നെ ഓനിതാ അതിലേക്ക് ഇടുന്നത് കുറച്ച് കളറാണ്, കോഴി കളറ്. ഇനി ഇതെല്ലാം കൂടി കുറച്ച് വെള്ളം പാർന്നുങ്ങാണ്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാം. ആദ്യം ഒന്ന് എന്നാ ഒന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ വെള്ളം പാർന്നുങ്ങാണ്ട് നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. അപ്പോൾ മക്കളെ, ഞാൻ ഇന്നലെ തട്ടുകടയിൽ കിട്ടുന്ന അതേപോലത്തെ ഉള്ളിവട അറിഞ്ഞുണ്ടാക്കിയതൊന്നല്ല ഉള്ളിവട എന്നാണ് ഇവരൊക്കെ പറയണത്. എന്തായാലും ഇന്ന് അത് കണ്ടിട്ടായാലും ഇന്ന് ആശാനൊരു തട്ടുകട മുട്ട ബജി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്താവോ എന്തോ. എന്തായാലും പിന്നെ ഓൻ്റെ കടയിൽ ഇത് ആൾ മൂത്തച്ഛൻ്റെ മോനാട്ടോ. ഓന് ലീവിന് വന്നതാ. അപ്പോൾ അപ്പോൾ ഇന്നത്തെ റെസിപ്പിയും അവൻ്റേതാവട്ടെ എന്ന് കരുതി. അപ്പോൾ ആളിവിടെ നല്ല ഉഷാറായിട്ട് മാവൊക്കെ കലക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മളെ കാര്യങ്ങളൊന്നും മറന്നു പോവല്ലേ. ഉണ്ടാക്കണ ആൾ മാറിയിക്കണമെങ്കിലും പറയണത് ഞാനല്ല വരെ. അതുകൊണ്ട് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോസിന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇതൊന്ന് ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ. എന്തായാലും അടിപൊളി മുട്ട ബജിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ അതിന് ആവശ്യമുള്ള മുട്ടൊക്കെ ഇവിടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ചമ്മന്തി വേണം. അപ്പം അതിന് കുറച്ച് തേങ്ങയും കാന്താരി മുളകും ഉപ്പിട്ടിങ്ങാണ്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കാന്താരി മുളക് തന്നെ വേണമെന്നില്ല കേട്ടോ, എൻ്റെ അടുത്ത് അതുള്ളതുകൊണ്ട് ഞാനതിട്ടെന്ന് മാത്രം. അപ്പോൾ നമ്മൾ മുട്ടൊക്കെ ഇതേപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മേലെ നമ്മൾ ചമ്മന്തി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ ഇതിലും അതേപോലെ ചമ്മന്തി സെറ്റാക്കട്ടെ. അപ്പോൾ ഇതാ നമ്മളെ മുട്ടയിലൊക്കെ നമ്മൾ ചമ്മന്തി നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നെടുത്തുങ്ങാണ്ട് മാവിൽ മുക്കിയിട്ട് ചൂടായ എണ്ണയിലേക്കാണ്ട് ഇട്ടുകൊടുക്കുക. അപ്പോൾ അതിങ്ങനെ ഓരോന്നോരോന്ന് പൊരിഞ്ഞ് വരട്ടെ. ഇട്ടിട്ടുണ്ട്. ആ ഒരു സ്പീഡൊന്ന് കാണുമ്പോൾ തന്നെ അറിയാം ഇത് പെർഫെക്റ്റ് ആവും എന്നുള്ളത്. കാണാൻ തന്നെ നല്ല രസമുണ്ട് അല്ലേ, പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ മുട്ട ബജി ഇവിടെ ഏകദേശം നല്ല സെറ്റായി സെറ്റായി കിട്ടിയിട്ടുണ്ട് മക്കളെ. ഇതാണ് മക്കളെ തട്ടുകടയിൽ നിന്ന് കിട്ടണ ആ ഒരു ബജി. ഏത് ബജി? മുട്ട ബജി. അപ്പം നമ്മളിവിടെ ഇതാ മുട്ട ബജിയൊക്കെ ഇവിടെ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് പൊരിച്ച് കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള മുട്ടയും കൂടി നമുക്ക് അതേപോലെ പൊരിച്ചെടുക്കാം. അപ്പം നമ്മുടെ മുട്ട ബജിയൊക്കെ ഇവിടെ സെറ്റായി മക്കളെ. പിന്നെ കുറച്ച് മാവും കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഓൻ എന്ത് ചെയ്തു, ഒരു പൊട്ടാറ്റ അങ്ങോട്ട് കട്ട് ചെയ്തെങ്ങാണ്ട് കുറച്ച് പൊട്ടാറ്റ ബജിയും കൂടി അങ്ങോട്ട് ഉണ്ടാക്കി. അപ്പം എന്തായി, നമ്മൾ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വന്ന ആളെ കൊണ്ട് രണ്ട് റെസിപ്പി അങ്ങോട്ട് ഉണ്ടാക്കി. അപ്പോൾ ഇന്നത്തെ വൈകുന്നേര ചായ കുശാൽ.
കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന അതേ ഒരു ക്രിസ്പി മുട്ട ബജിയും പൊട്ടാറ്റ ബജിയും. ആ എന്താ അന്തസ്! അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. സംഭവം പൊളിയാണ്, നല്ല അടിപൊളിയായിട്ട് കൂട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബായ്.